ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്നിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അച്ചാർ ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേർക്ക് നന്നായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ അതെങ്ങനെ ഒരു ബിസിനസ്സാക്കി മാറ്റാമെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടാണ് കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ അച്ചാർ ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. കാരണം കുറച്ച് നേരം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായി ചെയ്താൽ മാത്രമാണ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കറക്റ്റായിട്ട് പാക്ക് ചെയ്തയക്കും, അതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അതുപോലെ തന്നെ ഒരു അച്ചാർ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ലൈസൻസ് എടുക്കേണ്ട കാര്യമുണ്ടോ, പിന്നെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം. ആദ്യത്തെ കുറച്ച് ദിവസം നന്നായിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്താലാണല്ലോ നമുക്ക് നല്ല ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ ഓഫ്ലൈൻ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റിങ്ങും ഫുഡ് ബിസിനസ്സിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അച്ചാറൊക്കെ നന്നായിട്ട് ഇടാൻ അറിയുന്നവർക്ക് ചെറിയ കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെയിനായിട്ട് നമ്മൾ ബിസിനസ് തുടങ്ങിയിട്ട് ഒരു 2-3 വീക്സാണ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഹാർഡ് വർക്കിന് ശേഷം നമ്മൾക്ക് പിന്നീട് എപ്പോഴും ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെയുള്ളൊരു വീട്ടമ്മയാണോ, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ അച്ചാർ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അത്യാവശ്യം കൈപ്പുണ്യമുള്ള ഒരാളാണോ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്തു തരാൻ ഞങ്ങളുണ്ട്. ഞങ്ങൾ പിക്കിൾ ബിസിനസ്സിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കുവാണ്. അതായത് അതിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൽ എന്ത് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഈ ഐറ്റംസ് എങ്ങനെ പ്രോപ്പറായിട്ട് കൊറിയർ ചെയ്യാം, പാക്കേജിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ശ്രദ്ധിക്കണം, ലേബലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം, പാക്കിങ്ങിൽ എന്തൊക്കെ പ്രിൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈസൻസ് കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ഓഫ്ലൈനായിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ഓൺലൈനായിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അങ്ങനെ വരുന്ന രണ്ട് ക്ലാസ്സാണ് വരുന്നത്. അതായത് ലൈവായിട്ടാണ് കേട്ടോ. നമുക്ക് ഗൂഗിൾ മീറ്റ് വഴിയാണ് നിങ്ങൾക്ക് നേരിൽ നമ്മൾ കണ്ടിട്ട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വാട്സപ്പ് സപ്പോർട്ടും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അച്ചാർ ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലിടുന്നതാണ്. അപ്പം ഞാനും എൻ്റെ പാർട്ട്ണറുണ്ട് അനിൽഡ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിങ് ഡേറ്റും അതുപോലെ തന്നെ ട്രെയിനിങ്ങിൽ എന്തൊക്കെ സിലബസാണ് ഉണ്ടാവുക അങ്ങനെയുള്ള എൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ലൈവാണ്, 2 ദിവസം ലൈവായിരിക്കും ഉണ്ടാവുക. ഒരു ഈവനിങ് ടൈം ആ ഒരു ടൈം ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ലൈവ് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ടൈം സപ്പോർട്ട് തരുന്നതാണ്. ഒപ്പം തന്നെ ഒരു മാർക്കറ്റിംഗ് സപ്പോർട്ടും കൂടി നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങളെങ്ങനെ ബിസിനസ് ഉണ്ടാക്കി വിജയിക്കാൻ പോവുകയല്ലേ, എന്നാൽ പെട്ടെന്ന് വായോ.